ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
ഉദുവടി മഹൽ കബർ പണി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ റംസാൻ റിലീഫ് 2025 പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു.
ഉദുവടി മഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹൽ കമ്മിറ്റി കഴിഞ്ഞ 18 വർഷങ്ങളായി യുവജന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റംസാൻ റിലീഫ് പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്യുന്നു. ഉദുവടി മഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ വെച്ച് നടത്തിയ റംസാൻ റിലീഫ് 2025 പെരുന്നാൾ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം ഉദുവടി മഹൽ ഖത്തീബ് നിർവഹിച്ചു. മഹൽ പ്രസിഡന്റ് കെ വീരാൻകുട്ടി, പി എം അമീർ, മറ്റ് കമ്മിറ്റി ഭാരവാഹികളും പരിപാടിക്ക് നേതൃത്വം നൽകി.
പുതുവടി മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ പുതുവടിയിലെ ചെറുപ്പക്കാർ കഴിഞ്ഞ 18 വർഷമായി ഈ മഹല്ലിൽപ്പെട്ട എല്ലാ ആളുകളെയും, മരണപ്പെട്ടവരെ കബറടക്കം ചെയ്യുന്നത് ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. ഒരു യുവജന കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് അവർ മറ്റ് പ്രതിഫലങ്ങളോ മറ്റ് കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കാതെ തന്നെ അവർ ഈ കബറടക്കം നടത്തുന്നത് അവരുടെ ഒരു സേവന മേഖലയിൽ വിശ്വാസപരമായ ഒരു കടമയും മുൻനിർത്തി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് ഈ കബറടക്കം കഴിഞ്ഞ് പോകുമ്പോൾ സന്തോഷത്തിന്റെ പേരിൽ പലരും അവരുടെ കമ്മിറ്റിയിലേക്ക് സംഭാവനകൾ അർപ്പിക്കാറുണ്ട്. ആ സംഭാവനകൾ അവരൊരു വർഷം ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ അവരത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് അവരതിന്റെ അത് പൂർണ്ണമായും എടുത്തുകൊണ്ട് തന്നെ അവർക്ക് ആ ആനുകൂല്യങ്ങൾ ഈ പരിശുദ്ധ റമദാനിന്റെ ഒരു പ്രത്യേകത കൂടി മനസ്സിലാക്കി അവരതിനൊരു കിറ്റ് വിതരണം നടത്തുന്ന പരിപാടി കഴിഞ്ഞ 18 വർഷമായി തുടർന്നു പോരുന്നുണ്ട്. ഈ റമദാൻ മാസത്തിലും ഈ അവസാനത്തെ വെള്ളിയാഴ്ച അവർ ആ കമ്മിറ്റി, അവരുടെ യുവജന കൂട്ടായ്മ ഏകദേശം 35 വീടുകളിലേക്ക് പെരുന്നാൾ കിറ്റിന്റെ വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് മഹല്ല് ഖത്തീബ് നിർവഹിച്ചത്.
CCV news, Chelakkara.